നമസ്കാരം, ഞാൻ എം ജി പ്രതീഷ്. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars. കോഴ കൊഴുക്കുന്നു, കലഹം മാധ്യമങ്ങളോടും. കെ മാണിയുടെയും പി ജെ ജോസഫിന്റെയും ശബ്ദരേഖ പുറത്തുവിട്ടാൽ രാജി ആവശ്യപ്പെടുമെന്ന് P C George. Kerala Congress മാണിക്കൊപ്പം ഒറ്റക്കെട്ടായി നിൽക്കും. മുന്നണിയിൽ തുടരാനും പുറത്തുപോകാനുമുള്ള തീരുമാനം ഒന്നിച്ച്. ബാലകൃഷ്ണപിള്ളയെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല. പിള്ളയുടെ ആരോപണങ്ങളിൽ വിഷമം. കോഴ ആരോപണം തെളിയിച്ചാൽ രാജിവയ്ക്കും. മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളിൽ പൊട്ടിത്തെറിച്ച് പി സി ജോർജ്. സത്യം മറയ്ക്കാൻ സ്ഥാനക്കയറ്റം. ബാർക്കോഴ അട്ടിമറിക്കാൻ vigilance A D G P Jacob തോമസിന് ഡി ജി പിയായി സ്ഥാനക്കയറ്റം. തീരുമാനം മന്ത്രിസഭാ യോഗത്തിൽ. അന്വേഷണ തലവനെ ഡി ജി പി ആക്കുന്നത് മാണിയെ രക്ഷിക്കാനെന്ന് ആരോപണം. ജേക്കബ് തോമസിനൊപ്പം ഡി ജി പി പദവിയിലേക്ക് ഋഷിരാജ് സിംഗ്, ലോക്നാഥ് ബെഹ്റ, അരുൺകുമാർ സിൻഹ എന്നിവരും. ഡി ജി പി ആകുന്നതോടെ ജേക്കബ് തോമസ് വിജിലൻസിൽ നിന്ന് മാറേണ്ടി വരും. ബാർക്കോഴയുടെ ആദ്യഘട്ടം മുതൽ അന്വേഷണം നടത്തിയത് ജേക്കബ് തോമസ്. ശബ്ദരേഖയിൽ മായം, തെളിവായി വേണ്ടത് രേഖ. ബിജു രമേശ് പുറത്തുവിട്ട ശബ്ദരേഖയിലെ വിവരങ്ങൾ തെറ്റെന്ന് ബാർ അസോസിയേഷൻ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി സുനിൽ. അഞ്ചു കോടി രൂപ ആർക്കും വാഗ്ദാനം ചെയ്തിട്ടില്ല. രണ്ടു ദിവസത്തിനകം വിജിലൻസിന് മൊഴി നൽകുമെന്നും സുനിൽ. മാണിക്ക് കോഴപ്പണം കൈമാറിയിട്ടില്ലെന്ന് എറണാകുളത്തെ എലഗൻ ബാറുടമ ബിനോയ്. പുറത്തുവിട്ടത് ബാറുടമകളുടെ യോഗത്തിലെ സംഭാഷണമല്ല. ബിജു തെളിവായി നൽകിയത് സ്വകാര്യ സംഭാഷണം. ആരോപണം തെളിയിക്കാൻ രേഖ ഹാജരാക്കാൻ ബിനോയിയുടെ വെല്ലുവിളി. തിളച്ചുമറിയാൻ തലസ്ഥാനം. തിരഞ്ഞെടുപ്പ് ചൂടിൽ തിളച്ചുമറിഞ്ഞ് ഡൽഹി. നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിന് ഇന്ന് അവസാനം. ബി ജെ പിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി കിരൺ ബേദി. മത്സരം പാർട്ടിയുടെ ശക്തി കേന്ദ്രമായ കൃഷ്ണനഗറിൽ. ബേദിയെ സംവാദത്തിന് വെല്ലുവിളിച്ച് അരവിന്ദ് കെജ്രിവാൾ. തുറന്ന പോരിനും തയ്യാറെന്ന് കിരൺ ബേദി. ബി ജെ പിയും ആം ആദ്മിയും അംഗം മുറുക്കുമ്പോൾ ആടിയുലഞ്ഞ് Congress. Kaumudy headlines powered by A R M C, presented by Lunar സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.